അമ്പലത്തിലേക്ക് നമുക്കൊന്ന് പോകാം. കലവറയിൽ നിന്ന് സൈഫുന്നീസ അലിയാർ നമുക്കൊപ്പം ചേരൂ. സൈഫുന്നീസ, കലവറയൊക്കെ ഒന്ന് പ്രേക്ഷകരെ കാണിക്കൂ. ഇന്നലെ അല്ലമീൻ അവിടെ വന്ന് ഇളക്കുന്നതൊക്കെ കണ്ടു. സൈഫുന്നീസ, എന്ത് കാഴ്ചകളാണ് കാണുന്നത്? കലവറയിൽ ഒരുപാട് സ്ത്രീകളുമൊക്കെ ഉണ്ടല്ലോ, അവരും പാചകത്തിന് വന്നവരാണോ?
അരുൺകുമാർ, അതിനു മുമ്പ് ഞാൻ സദ്യക്ക് ക്ഷണിച്ചതിന്റെ ഒരു കാരണം പറയട്ടെ. ഇത് തൃക്കാക്കരക്കാരുടെ ഒരു ഉത്സവമാണ്. ഞാനും അരുൺകുമാറൊക്കെ തൃക്കാക്കരയിൽ താമസിക്കുന്നവരല്ലേ, അപ്പൊ നമ്മളിങ്ങനെ പറയാമോ? നമ്മളല്ലേ ക്ഷണിക്കേണ്ടേ സദ്യ കഴിക്കാനായി?
അതെ അതെ
അപ്പോൾ ഇത് എന്റെ സദ്യയാണ്, അരുൺകുമാറിന്റെ സദ്യയാണ്, എല്ലാവരുടെയും സദ്യയാണ്. തൃക്കാക്കരക്കാര് അങ്ങനെ പറയണ്ടേ? അപ്പൊ നമ്മുടെ സദ്യയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാനിപ്പോൾ ഉള്ളത് കലവറയുടെ തൊട്ട് ചേർന്ന് തന്നെയാണ്. ഇവിടെയാണ് ആദ്യം ഇലയിട്ട് സദ്യ വിളമ്പുന്നത്. ഇവിടെ സദ്യ വിളമ്പിയ ശേഷമാകും പുറത്ത് എല്ലായിടത്തും സദ്യ വിളമ്പുക. ആദ്യം ഇവിടെയായിരിക്കും സദ്യ വിളമ്പുന്നത്. മന്ത്രി പി രാജീവ് ആകും സദ്യ വിളമ്പി ഇത് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷമാകും ഈ മഹാതിരുവോണ സദ്യ തുടങ്ങുക. പുറത്ത് അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. ഇവിടെ ബെന്നി ബെഹനാൻ MP ഉണ്ട്. എല്ലാ തവണയും തൃക്കാക്കരയിലെ തിരുവോണ സദ്യക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവം പോലെയുള്ള ഒരാളാണ് ബെന്നി ബെഹനാൻ. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഓണാഘോഷവും തൃക്കാക്കരയിലാണ്?
എല്ലാ വർഷവും തൃക്കാക്കരയിലാണ്. ഈ വർഷത്തെ ഓണാഘോഷം തൃക്കാക്കരയിലാണ്. തവണത്തെ ഓണത്തിന് പൊതുവേ ഉണ്ടായ ഒരു മ്ലാനതയുണ്ടല്ലോ നമ്മുടെ വയനാട് ദുരന്തമായിട്ട്. പക്ഷേ തൃക്കാക്കരയെ സംബന്ധിച്ചിടത്തോളം ഓണം ഇവിടെ ഓണം ആഘോഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും സംതൃപ്തി കിട്ടുന്നത്. തൃക്കാക്കരയാണ് ഓണത്തപ്പൻ്റെ നാട്, മഹാബലിയുടെ നാട് ഇവിടെയാണ്. ഇതിൻ്റെ ഐതിഹ്യവും ഇതിൻ്റെ ചരിത്രവും ഇതിൻ്റെ പുരാണവും എല്ലാം തളം കെട്ടിക്കിടക്കുന്ന ഒരു പ്രദേശത്ത് ഓണസദ്യ ഉണ്ണുമ്പോഴും ഓണാഘോഷത്തിൽ പങ്കെടുക്കുമ്പോഴും കൂടുതൽ ഒരു ഗൃഹാതുരത്വവും കൂടുതൽ സന്തോഷവും ഉണ്ടാകാറുണ്ട്. അത് ഈ വർഷവും ആവർത്തിച്ചിരിക്കുന്നു.
നേരത്തെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ബെന്നി ബെഹനാൻ MP പറഞ്ഞൊരു കാര്യമുണ്ട്, തൃക്കാക്കരക്കാരുടെയൊക്കെ അടുപ്പിൽ പൂച്ച പറ്റി കിടക്കുകയായിരിക്കും, കാരണം അവിടേക്ക് ഇന്ന് സദ്യ ഉണ്ടാവില്ല, എല്ലാവരും ഇവിടെ വന്നായിരിക്കും കഴിക്കുക.
ഇന്ന് ഇവിടുത്തെ ഒരു പ്രത്യേകത, നാനാജാതി മതസ്ഥരാണ് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് ദിവസം തന്നെ 10-25,000 ആളുകൾ ഭക്ഷണം കഴിക്കും. ഈ ഓണമെന്ന് പറയുന്നത് ആ ഓണത്തിൻ്റെ സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ എല്ലാ നന്മയുടെയും അംശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് തൃക്കാക്കരക്കാർ ഈ ഓണം ആഘോഷിക്കുന്നത് പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാവരും ഇവിടെ വരുന്നതുകൊണ്ട് വീടുകൾ ചിലപ്പോൾ ഇത് ഭക്ഷണം വെക്കുന്നുണ്ടാവില്ലായിരിക്കും. അതാണ് എൻ്റെ പ്രത്യേകത.
എന്തായാലും കലവറയുടെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഇത്. ഈ മേശയിൽ ഇവിടെ തൂശനിലയിൽ സദ്യ വിളമ്പിയ ശേഷമാകും പുറത്തുള്ളവർക്ക് ഭക്ഷണം വിളമ്പുക. പുറത്ത് ദാ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ദാ ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ എല്ലാം റെഡിയാണ്. പായസം, രണ്ട് കൂട്ടം പായസം റെഡിയാണ്. നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടാകും അല്ലേ? ഒരുപാട് ചോറിരിക്കുന്നു, സാമ്പാർ ഇരിക്കുന്നു, പുളിശ്ശേരി, എരിശ്ശേരി, എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. വളണ്ടിയേഴ്സും ഇത് വിളമ്പാൻ റെഡിയാണ്. എല്ലാവരും ഒരു കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇവിടെ വിളമ്പാനുണ്ട്. നേരത്തെ തൂശനിലയിലൊക്കെ വെള്ളം തളിച്ച് ശുദ്ധമാക്കി പോകുന്ന കുട്ടികളെ ഞങ്ങൾ കണ്ടു അല്ലേ? ഏതാ മോനൊക്കെയാണ് ഇപ്പോൾ തൂശനിലയിൽ വെള്ളമൊക്കെ വിതറി എല്ലാം ശുദ്ധമാക്കിയൊക്കെ. എന്താ ഈ ഫുഡ് വിളമ്പാൻ തയ്യാറായി നിൽക്കുവാണോ?
അതെ.
എത്ര പേർക്കിന്ന് വിളമ്പും?
പറ്റാവുന്നത്രയും.
അടുത്തു പോവോ?
ഇല്ല.
ആണ്, ഇവർക്ക് റെഡിയാണ്. എല്ലാ വർഷവും വരാറുള്ളതാണോ ഇവിടെ?
സദ്യ വിളമ്പാനൊക്കെ കൂടുന്നതാണ്.
തീർച്ചയായിട്ടും.
ഇതാണ് ദൃശ്യങ്ങൾ. ഇവിടുന്ന് കണ്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ അമ്പലത്തിന്റെ ഈ ഊട്ടുപുരയുടെ ചുറ്റും ഇതുപോലെ കസേരകളിട്ടേക്കാണ്. 1000 പേര് ഒരേ സമയം ഭക്ഷണം കഴിച്ച് എഴുന്നേക്കുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ശരി ശരി സൈഫുന്നീസ, ഗംഭീരമാവട്ടെ. ആ കാഴ്ചയൊക്കെ കാണിപ്പിച്ച് കൊതിപ്പിച്ചു.
അല്പസമയത്തിന്.
രാവിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ നിൽക്കുന്ന ഈ സഹോദരിമാരും സഹോദരനും അല്ലേ?